അപ്പോൾ ഈ ഡ്യൂക്ക് ബൈക്കിൻ്റെ കാര്യം ഞാൻ എടുത്തു പറയാനുള്ള കാരണം, ഹൈ വെലോസിറ്റി ഇഞ്ചുറികളിൽ, ഹൈ വെലോസിറ്റി ആക്സിഡൻറ്റുകളിൽ നമ്മൾ കണ്ടിരുന്ന സാധാരണ മുറിവുകൾ മാറി കോംപ്ലിക്കേറ്റഡ് ആയ പോളി ട്രോമകളായി മാറി. പ്ലാൻ ചെയ്യുമ്പോൾ ഒരു രോഗിയുടെ സംശയം, ഒരു ഒടിവുമായിട്ടൊന്ന് ആദ്യം ഒടിവ് ട്രീറ്റ് ചെയ്യണോ, അതോ ന്യൂറോ ഒരു ഹെഡ് ഇഞ്ചുറി ഉണ്ടെങ്കിൽ ഹെഡ് ഇഞ്ചുറി മാനേജ് ചെയ്യണോ, കാർഡിയക് ഇഞ്ചുറി മാനേജ്, അതെങ്ങനെയാണ് പ്രയോറിറ്റൈസ് ചെയ്യുന്നത് ഡോക്ടർ?
നമ്മളിപ്പോൾ ഒരു ഡയബറ്റിക്, ഹൈപ്പർ ടെൻഷൻ ഇതൊക്കെ ഉള്ള രോഗികളൊക്കെയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ തോത് വളരെ കൂടുതലായിരിക്കും. ഇത് കാരണം ശരീരത്തിലുണ്ടായ ഡാമേജുകളൊക്കെ വളരെ കൂടുതലായിരിക്കും.
അതുപോലെ തന്നെ ഡാമേജിന് ശേഷം അയാളുടെ വൈറ്റൽസ് എല്ലാം സ്റ്റെബിലൈസ് ചെയ്യാൻ നോക്കുന്നുണ്ടാവും.
സ്റ്റെബിലൈസ് ചെയ്യണം.
വയറിനുള്ളിലാണെങ്കിൽ അത് തുറന്നാൽ ബ്ലീഡിങ് കൺട്രോൾ ചെയ്ത് വലിയ ഓപ്പറേഷൻ ചെയ്ത് എല്ലാ അസുഖവും മാറ്റാൻ നമ്മൾ ശ്രമിക്കത്തില്ല. അതിനുശേഷം ആ ഡാമേജ് കൺട്രോൾ എന്ന് പറഞ്ഞാൽ സാധാരണ കപ്പലുകളിലാണ് ഈ ഡാമേജ് കൺട്രോൾ സർജറികൾ ഉണ്ടാകുന്നത്. ഹായ് ഓൾ, ഞാൻ നിങ്ങളുടെ ആരോമൽ ചേകവർ, എൻഡോക്രൈൻ ആൻഡ് ബ്രസ്റ്റ് സർജനാണ്. മെഡ് ജേണലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് നമ്മൾ കുറച്ച് കാലമായിട്ട് കേൾക്കുന്നുണ്ട്, ഡ്യൂക്ക് ബൈക്കുകൾ ഇറങ്ങിയതിന് ശേഷം ആക്സിഡൻറ്റുകളുടെ എണ്ണവും മരണ നിരക്കുകളും ഒരുപാട് കൂടുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ റോഡുകൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഹൈവേ, കേരളം പുതിയ ഹൈവേയിലേക്കാണ്, നമ്മളെല്ലാം ക്യൂരിയസ് ആയിട്ട് വെയിറ്റ് ചെയ്യുകയാണ് ഹൈവേ വരാനായിട്ട്. അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നത് തിരുവനന്തപുരമുള്ള യാത്രാ സമയം നാൽപ്പത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂറായി കുറയും. നമ്മൾ വേഗതയുടെ പുറകിലാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ വരുന്ന ഒരു കൊളാട്രൽ ഡാമേജാണ് വേഗതയുടെ കൂടെ ആക്സിഡൻറ്റുകൾ. അപ്പോൾ ഈ ഡ്യൂക്ക് ബൈക്കിൻ്റെ കാര്യം ഞാൻ എടുത്തു പറയാനുള്ള കാരണം, ഹൈ വെലോസിറ്റി ഇഞ്ചുറികളിൽ, ഹൈ വെലോസിറ്റി ആക്സിഡൻറ്റുകളിൽ നമ്മൾ കണ്ടിരുന്ന സാധാരണ മുറിവുകൾ മാറി കോംപ്ലിക്കേറ്റഡ് ആയ പോളി ട്രോമകളായി മാറി. അപ്പോൾ ഇന്ന് ഇങ്ങനെയുള്ള മുറിവുകളിൽ സാധാരണ പണ്ട് കൈ കാൽ ഒരയുകയോ ഒരു ചെറിയ ഒടിവുണ്ടാകുന്നതെന്ന് മാറിയിട്ട് പല പല സിസ്റ്റത്തിൽ ഇഞ്ചുറികൾ ഉണ്ടാവാൻ തുടങ്ങി. ഇങ്ങനെയുള്ള രോഗികളെ മാനേജ് ചെയ്യുന്ന വളരെ ചലഞ്ചിങ് ആയ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് doctor Unnikrishnan, critical care consultant ആണ്. കൂടെ പുള്ളിയുടെ ട്രോമ ടീം മെമ്പർ, പ്രശസ്തനായ ഓർത്തോപെഡീഷ്യനാണ് ഡോക്ടർ ശങ്കർ. അപ്പോൾ ഇവർ ടീം, അപ്പോൾ ശങ്കറുടെ ഞാൻ എപ്പോഴും ചോദിക്കും, ഈ പല ഇഞ്ചുറി ആയിട്ട് വരുമ്പോൾ നിങ്ങൾ ഈ രോഗിയെ എങ്ങനെ ട്രീറ്റ് ചെയ്യും? ഇപ്പം ഞാൻ ഉണ്ണികൃഷ്ണൻ ഡോക്ടറുടെ അടുത്ത് ചോദിക്കുന്നതാണ്, ഒരു തുടയിലും പൊട്ടിയിട്ടുണ്ട്, ഫീമറും ഫ്രാക്ചർ ആയിട്ടുണ്ട്, ബോധവും ഇല്ല, ആ രോഗിയെ എങ്ങനെ ഓപ്പറേഷൻ ചെയ്യുമോ അതോ വേറെ എന്തെങ്കിലും ആദ്യം നമ്മൾ പേഷ്യൻറ്റിനെ സ്റ്റെബിലൈസ് ചെയ്യണോ വേണം? ഉണ്ണികൃഷ്ണൻ ഡോക്ടറിൽ നിന്ന് തുടങ്ങാം. എങ്ങനെയാണ് ഒരു പോളിട്രോമ പേഷ്യൻറ്റിനെ അപ്രോച്ച് ചെയ്യുന്നത്?
നമസ്കാരം. ആക്സിഡൻ്റായി ഒരു രോഗിയെ എമർജൻസി റൂമിലേക്ക് തള്ളിക്കയറ്റുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് A B C D E. A എന്ന് പറഞ്ഞാൽ എയർവേ, നമുക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വെന്റിലേറ്ററിലോട്ട് മാറ്റുക. രണ്ടാമത് ശ്വാസകോശം നോക്കുക, ബ്രീതിങ്. ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ലങ്സിൽ ഹോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഡ്രെയിൻ ചെയ്യാനുള്ള ട്യൂബ് ഇടുക. സർക്കുലേഷൻ, പ്രഷർ കുറവാണെന്നുണ്ടെങ്കിൽ I V fluid start ചെയ്യുക, ബ്ലഡ് എത്രയും പെട്ടെന്ന് രക്തം കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ ബോധമുണ്ടോ എന്ന് ശ്രമിക്കുക. പിന്നെ അങ്ങനെ അങ്ങനെയാണ് അതിൻ്റെ ഒരു തുടക്കം പോകുന്നത്.
അതിനുശേഷം ഒരു രോഗി ആദ്യം ഡോക്ടർ പറയുകയാണെങ്കിൽ ഡോക്ടർ പേഷ്യൻറ്റിനെ സ്റ്റെബിലൈസ് ചെയ്യണം. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഒരു രോഗി ആക്സിഡൻ്റായി വരുമ്പോൾ ബി പി ചിലപ്പോൾ കുറവായിരിക്കും, ബ്ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ചില ആൾക്കാരിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് ഈ രക്തം കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകും, ഡി ഐ സി എന്നൊക്കെ പറഞ്ഞേക്കാം. എന്താണ് ഡോക്ടർ അത്?
നമുക്ക് ഒരു ആക്സിഡൻ്റായി വരുമ്പോൾ പലപ്പോഴും ഒരു രണ്ട് ലിറ്ററിന് മേളിലും രക്തം വാർന്നിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ രക്തം ബ്ലഡ് പ്രഷർ ഇത്തിരി ഒരു ലോവർ സൈഡിൽ വെക്കാൻ ശ്രമിക്കുക. കാര്യം നമുക്കറിയാം, ഒരു പൈപ്പിൽ ലീക്ക് ഉണ്ടെങ്കിൽ പൈപ്പിൽ കൂടുതൽ ഫ്ലോസിൽ തുറന്നാൽ ലീക്ക് കൂടത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരു സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ ഒരു എൺപത് വെച്ചിട്ട് അതിന് പെർമിസീവ് ഹൈപ്പോടെൻഷൻ എന്ന് പറയും. എന്നിട്ട് എത്രയും പെട്ടെന്ന് സി ടി സ്കാൻ എടുത്തിട്ട്, ഇപ്പോൾ വയറിലാണ് ഇഞ്ചുറി വന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് സി ടി സ്കാൻ എടുത്തിട്ട് ബ്ലീഡിങ് എവിടെ നിന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് എത്രയും പെട്ടെന്ന് ഇപ്പോൾ ഓപ്പറേഷൻ തിയേറ്റർ കൊണ്ടുപോകണമെങ്കിൽ എത്രയും പെട്ടെന്ന് ഓപ്പറേഷന് കൊണ്ടുപോയി അത് ഓപ്പറേറ്റ് ചെയ്ത് ശരിയാക്കിയ ശേഷം ബാക്കിയെല്ലാം സ്റ്റെബിലൈസ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു.
അപ്പോൾ ഡോക്ടർ പറഞ്ഞു വന്ന ഇതാണ്, ആദ്യമായി ഞാനൊരു സർജനാണ്, എൻഡോക്രൈൻ സർജനാണ്, പക്ഷേ ഞാനൊരു ജനറൽ സർജറിയിലാണ് തുടങ്ങിയത്. അപ്പോൾ ആദ്യം ഒരു രോഗി ആക്സിഡൻ്റായി കൊണ്ടുവരുമ്പോൾ അവരുടെ ബി പി കുറവായിരിക്കും, ബ്ലീഡിങ് കണ്ടിന്യൂസ് ആയി ഉണ്ടാകുന്നിരിക്കട്ടെ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കൂടെ ഇന്ന് ഡോക്ടർ ശങ്കറുണ്ട്. അപ്പോൾ ശങ്കർ ഡോക്ടറാണെങ്കിൽ ഓർത്തോപെഡിക്, ഇപ്പോൾ ഫീമർ ഫ്രാക്ചർ ആണെന്നുണ്ടെങ്കിൽ അവിടെ ബ്ലീഡിങ് കണ്ടിന്യൂ ചെയ്ത് പേഷ്യൻ്റെ ബി പി കുറവായിരിക്കും. ഇപ്പോൾ ഈ ബി പി കുറവായിരിക്കുന്ന കണ്ടീഷനിൽ ശരീരത്ത് അസിഡോസിസ്, അതായത് ലാക്റ്റിക് ആസിഡിൻ്റെ ഇൻക്രീസ് ചെയ്യുകയും അതുപോലെ ശരീരത്തിൻ്റെ ഒരു സിസ്റ്റമിക് ഇൻഫ്ലമേറ്ററി റെസ്പോൺസ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇത് ആദ്യം നമ്മൾ ഈ ബ്ലീഡിങ് കൺട്രോൾ ചെയ്ത്, ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ ബ്ലീഡിങ് കൺട്രോൾ ചെയ്യണം. അപ്പോൾ ഓർത്തോപെഡീഷ്യൻ എന്നുള്ള രീതിയിൽ ശങ്കർ ഡോക്ടറിൻ്റെ പ്രയോറിറ്റി എന്തായിരിക്കും ഈ ബ്ലീഡിങ് കൺട്രോളിൽ?
സാധാരണ നമ്മൾ കാണുവരുന്ന ഒടിവും ചതവും ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അതാത് സ്പെസിഫിക് ആയിട്ടുള്ള ഏതാണോ ഒടിവ് അതിനെ ചികിത്സിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ പോളിട്രോമ സിറ്റുവേഷനിൽ നമ്മുടെ പ്രയോറിറ്റികളൊക്കെ മാറും. രോഗിയുടെ ജീവൻ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ടാർഗറ്റ്. അപ്പോൾ നമ്മൾ ഈ ഒടിഞ്ഞ എല്ലിനെ എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യുക എന്നുള്ളതല്ല നമ്മുടെ പ്രയോറിറ്റി, രോഗിയുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാവും നമ്മുടെ പ്രയോറിറ്റി. അപ്പോൾ സാധാരണ ഓപ്പറേഷൻ ചെയ്യുന്നതിന് പകരം നമ്മളതിനെ താൽക്കാലികമായി സ്റ്റെബിലൈസ് ചെയ്ത് വെക്കും. പ്ലാസ്റ്ററുകളോ അല്ലെങ്കിൽ സ്പ്ലിൻറ്റുകളോ മറ്റോ വെച്ചിട്ട് എല്ലുകൾ തമ്മിൽ ഉരസാതിരിക്കാനും ബാക്കിയുള്ള കൊളാട്രൽ ഡാമേജ്, രക്തക്കുഴൽ, ഞരമ്പുകളൊക്കെ കൂടുതൽ ഇഞ്ചുറി വരാതിരിക്കാനായിട്ട് സ്റ്റെബിലൈസേഷനാണ് താൽക്കാലികമായി ചെയ്തു വെക്കുന്നത്.
എന്നിട്ട് നമ്മൾ ഉണ്ണി ഡോക്ടറിനെ വിളിക്കും അല്ലേ?
അതെ.
അത് കഴിഞ്ഞ് നമ്മൾ ക്രിട്ടിക്കൽ കെയർ ഉണ്ണി ഡോക്ടറിനെ വിളിക്കും. അപ്പോൾ ഉണ്ണി ഡോക്ടറിൻ്റെ പ്രയോറിറ്റി എന്ന് പറയുന്നത് അസിഡോസിസ് കൂടി രക്തം ശനിയെ കട്ട പിടിച്ച് ബ്ലീഡിങ് കൂടാതെ നോക്കണം. അതെന്താണ് ഉണ്ണി ഡോക്ടർ, അതെന്താണ് അതിന് വേണ്ടി ചെയ്യുന്നത്?
ഇപ്പോൾ ഈ ഡോക്ടർ ശങ്കർ പറഞ്ഞ പോലെ നമുക്കിപ്പോൾ ഒരു എല്ല് പൊട്ടിയിട്ടും ഉണ്ടാവും, ചിലപ്പോൾ നെഞ്ചിലൊരു നെഞ്ചിൽ കൂടെയും ഒരു കാറിന് ടയർ കയറിപ്പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഹൃദയത്തിനായിരിക്കും ഇഞ്ചുറി. അപ്പോൾ നമ്മൾ എല്ലിനല്ല പ്രയോറിറ്റി, ജീവൻ നിലനിർത്താൻ ഹാർട്ടിൻ്റെ ക്യാവിറ്റിയിൽ ഫില്ല് ചെയ്തേക്കുന്ന കാർഡിയക് ടാമ്പണാഡെന്ന് പറയും. ആ രക്തം ഇമ്മീഡിയറ്റ്ലി ഡ്രെയിൻ ഔട്ട് ചെയ്തില്ലെങ്കിൽ മരണത്തിലേക്ക് പോകും. ഇപ്പോൾ ലങ്സിൻ്റെ ക്യാവിറ്റിയിൽ ഹോൾ ഉണ്ടെങ്കിൽ ന്യൂമോതൊറാക്സ് എന്ന് പറയും. നമ്മൾ ഇമ്മീഡിയറ്റ്ലി ഒരു ട്യൂബ് ഇട്ട് ആ വായു എടുത്ത് കളയാനാണ് ശ്രമിക്കേണ്ടത്. ഇപ്പോൾ നമുക്ക് കഴുത്തിൽ മുറിവ് വന്നിട്ടുണ്ടെങ്കിൽ അതിന് താഴെയുള്ള വെന്റിലേറ്ററിൻ്റെ ട്യൂബ് ഇട്ടിട്ട്
അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ആക്റ്റീവായിട്ടുള്ള ബ്ലീഡിങ്ങുകൾ നിർത്തുക. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് നിങ്ങളുടെ വോളിയം റീപ്ലേസ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. ബ്ലഡ് കൊടുക്കുകയാണെങ്കിൽ ബ്ലഡ് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ആ ശങ്കർ ഡോക്ടർ പറഞ്ഞ പോലെ ഞങ്ങൾ സർജന്മാർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ മിനിമം സർജറി ചെയ്ത് ഡാമേജ് ഒഴിവാക്കുക. അതിന് ഡാമേജ് കൺട്രോൾ സർജറി എന്ന് പറയും. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്താ ഈ ഡാമേജ് കൺട്രോൾ സർജറി എന്ന്. ഈ പോളിട്രോമയുടെ ഒരു മെയിൻ പാർട്ട് തന്നെയാണ് damage control surgery. Unnikrishnan doctor ഞങ്ങൾക്ക് ബി പി താഴാതിരിക്കാനുള്ള മരുന്നുകൾ തരും, പേഷ്യൻറ്റിനെ സ്റ്റെബിലൈസ് ചെയ്യാൻ നോക്കും. ഓർത്തോ ഡോക്ടറായ ശങ്കർ ഡോക്ടർ ആ പേഷ്യൻറ്റിന് ഒടിവുകളുണ്ടെങ്കിൽ അതിനെ സ്റ്റെബിലൈസ് ചെയ്ത് എത്രത്തോളം പേഷ്യൻറ്റിനെ സ്റ്റേബിൾ ആക്കാമോ, അതുപോലെ കാലിൻ്റെ ലോസ് അങ്ങനെയുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാനുള്ള വഴികൾ നോക്കും. ഞങ്ങളുടെ neuro surgery team, cardiothoracic team ഹൃദയത്തിനുള്ള ഇഞ്ചുറികൾ, തലച്ചോറിലുള്ള ഇഞ്ചുറികൾ മിനിമൈസ് ചെയ്യാൻ ആ അതിനുള്ള പ്രൊട്ടക്ഷൻ തരും. ആ സമയത്ത് ഒരു സർജൻ എന്നുള്ള രീതിയിൽ ഞങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്, അവർക്ക് എന്തെങ്കിലും ഒരു ആക്റ്റീവ് ബ്ലീഡിങ് ഉണ്ടെന്നിരിക്കട്ടെ. അപ്പോൾ ആദ്യം സിമ്പിളായി പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുള്ള ബ്ലീഡിങ് ആണെങ്കിൽ നമുക്കൊരു മോപ്പ് വെച്ച് അതിനെ പ്രസ് ചെയ്ത് പിടിക്കാം, ബ്ലീഡിങ് കുറയ്ക്കാൻ നോക്കും. രണ്ടാമത് വയറിനുള്ളിലാണെങ്കിൽ അത് തുറന്നാൽ ബ്ലീഡിങ് കൺട്രോൾ ചെയ്ത് വലിയ ഓപ്പറേഷൻ ചെയ്ത് എല്ലാ അസുഖവും മാറ്റാൻ അപ്പോൾ ശ്രമിക്കത്തില്ല. അതിനുശേഷം ആ ഡാമേജ് കൺട്രോൾ എന്ന് പറഞ്ഞാൽ സാധാരണ കപ്പലുകളിലാണ് ഈ ഡാമേജ് കൺട്രോൾ സർജറികൾ ഉണ്ടാകുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ, ഈ കപ്പലുകൾ സാധാരണ ഒരു മിസൈൽ പതിച്ചു, കപ്പലിൻ്റെ ഒരു ഭാഗത്ത് വെള്ളം കയറിയാൽ കപ്പലുകൾ ചെയ്യുന്ന ആ കമ്പാർട്ട്മെൻറ്റിനെ മാത്രം അങ്ങ് സെപ്പറേറ്റ് ചെയ്യും. അറകളടച്ച് ആ വെള്ളം കയറിയ ഭാഗത്തിൽ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള കപ്പൽ ഫങ്ഷൻ ചെയ്യാൻ നോക്കും. ഡാമേജിനെ നമ്മൾ ലിമിറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഒരു രോഗിക്ക് ഇഞ്ചുറി ഉണ്ടായി മരിക്കാൻ പോവുകയാണെങ്കിൽ ആദ്യം അവരുടെ അത്യാവശ്യമുള്ള കാര്യങ്ങൾ, ബ്ലീഡിങ്, അതുപോലുള്ള പെർഫറേഷൻ, അതൊക്കെ ആദ്യം സെറ്റിൽ ചെയ്ത് ചെറിയ ചെറിയ സർജറികൾ ആദ്യം ആ പേഷ്യൻറ്റിനെ സ്റ്റെബിലൈസ് ചെയ്യാൻ ഉണ്ണി ഡോക്ടറിൻ്റെ കൈക്ക് കൊടുക്കുകയായിരിക്കും ആദ്യം ചെയ്യുന്നത്. അപ്പോൾ ഉണ്ണി ഡോക്ടർ എന്തായിരിക്കും ചെയ്യുന്നത് ഫസ്റ്റ് സ്റ്റെബിലൈസേഷന് ശേഷം?
ഇനിഷ്യൽ സ്റ്റെബിലൈസേഷൻ ഞാൻ പറഞ്ഞ A B C D E എല്ലാം കഴിഞ്ഞ് നമ്മൾ സെക്കൻഡറി സർവേ എന്ന് പറയും. ഹിസ്റ്ററി എടുക്കാൻ പോയി, എങ്ങനെ ഏത് തരത്തിലാണ് ആക്സിഡൻറ്റ് ഉണ്ടായത്, മറ്റ് മറ്റ് അസുഖങ്ങൾ, ഇപ്പോൾ ഒരു ഡയബറ്റിക്, ഹൈപ്പർ ടെൻഷൻ ഇതൊക്കെ ഉള്ള രോഗികളൊക്കെയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ തോത് വളരെ കൂടുതലായിരിക്കും. ഇത് കാരണം ശരീരത്തിലുണ്ടായ ഡാമേജുകളൊക്കെ വളരെ കൂടുതലായിരിക്കും.
അതുപോലെ തന്നെ ഡാമേജിന് ശേഷം അയാളുടെ വൈറ്റൽസ് എല്ലാം സ്റ്റെബിലൈസ് ചെയ്യാൻ നോക്കുന്നുണ്ടാവും.
സ്റ്റെബിലൈസ് ചെയ്യണം. പിന്നെ ലീതൽ ട്രയഡ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് ശരീരത്തിൻ്റെ താപം കുറഞ്ഞു നിൽക്കുക, ഹൈപ്പോതെർമിയ, ശരീരത്തിൽ ആസിഡ് ലെവൽ കൂടി നിൽക്കുക, പിന്നെ ബ്ലീഡിങ് ടെൻഡൻസി, ഇത് മൂന്നും ഉണ്ടെങ്കിൽ ആൾ മരണപ്പെടാനുള്ള റിസ്ക് വളരെ വളരെ കൂടുതലാണ്. ഇത് സെറ്റിംഗ് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ എല്ലാം ചെയ്യണം. ഗോൾഡൻ അവർ എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്. അതായത് ഒരു അപകടം നടന്ന്, ഇതുപോലെ ഒരു മേജർ അപകടം നടന്നാൽ ആ ശരീരത്തിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അത് കാരണം ഉടനെ അല്ലെങ്കിൽ പിന്നീട് മരണം സംഭവിച്ചേക്കാം. അപ്പോൾ അതിൻ്റെ തോത് കുറയ്ക്കാനായി നമ്മൾ എത്രയും പെട്ടെന്ന് ഇൻ്റർവീൻ ചെയ്യുക എന്നുള്ളതാണ്.
അപ്പോൾ ആദ്യത്തെ ഈ ചെറിയ സർജറികൾ, ഡാമേജ് കൺട്രോൾ സർജറികൾക്ക് ശേഷം സാധാരണ ഈ ട്രോമ ടീമിൻ്റെ ഹെഡായിട്ടുള്ള ക്രിട്ടിക്കൽ കെയർ കൺസൾട്ടൻറ്റിൻ്റെ നേതൃത്വത്തിൽ രോഗിയെ സ്റ്റെബിലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാര്യം പറഞ്ഞതുപോലെ തന്നെ പുള്ളിക്കാരൻ്റെ ഫിസിയോളജി നോർമലൈസ് ചെയ്ത് വീണ്ടും ഞങ്ങൾ വീണ്ടും ഇതുപോലെ തന്നെ നമ്മൾ കൂടിയിരിക്കും. കൂടിയിരുന്നിട്ട് വീണ്ടും ചർച്ചകൾ ചെയ്യും, എന്താണ് ഇനി പേഷ്യൻറ്റിന് ചെയ്യേണ്ടുന്നത്. അപ്പോൾ സ്റ്റേബിൾ ആവുന്ന ഒരു സിറ്റുവേഷൻ, ആ ഒരു കണ്ടീഷൻ ഇമ്പ്രൂവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡെഫിനറ്റ്ലി ട്രീറ്റ്മെൻറ്റിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അപ്പോൾ എന്തായിരിക്കും നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ഓർത്തോ സൈഡിൽ നിന്ന്?
നമ്മളുടെ രോഗി ഒന്ന് സ്റ്റേബിളായി കഴിയുമ്പോൾ നമ്മുടെ സാധാരണഗതിയിലുള്ള ഓർത്തോ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്യുന്നു. ഡാമേജ് കൺട്രോൾ എന്ന് പറയുമ്പം പ്ലാസ്റ്ററുകൾ അല്ലെങ്കിൽ പുറമേയുള്ള ചെറിയ എക്സ്റ്റേണൽ ഫിക്സേറ്റർ, പുറമേ കമ്പിയിട്ട് സ്റ്റെബിലൈസ് ചെയ്യുക, ഇങ്ങനെയുള്ള താൽക്കാലിക മെത്തേഡ്സ് വെച്ചാണ് ഡാമേജ് കൺട്രോൾ ചെയ്യുന്നത്. ഡെഫിനറ്റീവ് ആയിട്ടുള്ള ചികിത്സ എന്ന് പറയുമ്പോൾ ഈ പ്ലാസ്റ്ററുകളും പിന്നുകളും ഒക്കെ എടുത്ത് മാറ്റിയിട്ട് നമ്മൾ പ്ലേറ്റുകളും നെയിൽസ് ഒക്കെ ഉപയോഗിച്ച് ബോണിനെ പെർമനൻ്റ് ആയിട്ട് സ്റ്റെബിലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഈ ക്രിട്ടിക്കൽ കെയർ കൺസൾട്ടൻറ്റ് ആദ്യം ഒരു പോളിട്രോമ വരുമ്പോൾ എന്തോ ട്രോമ കോഡ് എന്ന് പറഞ്ഞിട്ട് ആദ്യം അനൗൺസ് ചെയ്യുമെന്ന് പറയും. എന്താണ് ഈ ട്രോമ കോഡ്?
ട്രോമ കോഡ് എന്ന് പറയുന്നത് ഒരു ആക്സിഡൻറ്റ് പേഷ്യൻറ്റിനെ ഇ ആർ എമർജൻസി റൂമിലേക്ക് തള്ളിക്കയറ്റുമ്പോൾ ട്രോമ കോഡ് അനൗൺസ് ചെയ്യുമ്പോൾ അർജൻറ്റായിട്ട് അവിടെ എത്തേണ്ട കുറച്ച് വിഭാഗം ഡോക്ടർമാരുണ്ട്. Neuro surgeon, cardiothoracic surgeon, general surgeon, orthopaedician. ഇത്രയും പേര് എത്തിയ ശേഷം എന്ത് അപകടം, എന്ത് ഇഞ്ചുറിയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത ശേഷം ആ ഡോക്ടർ റോൾ ടേക്ക് കെയർ ചെയ്യുന്നതിനെയാണ് ട്രോമ കോഡ് എന്ന് പറയുന്നത്.
അപ്പോൾ ഇത് ടോട്ടലി ഒരു ടീം അപ്രോച്ചാണ്. അപ്പം നമ്മുടെയൊക്കെ ഒരു പ്രധാന സംശയമുണ്ട്. ഇന്ന് ഓർത്തോപെഡീഷ്യനായ ഡോക്ടർ ശങ്കറുണ്ട് നമ്മുടെ കൂടെ, ക്രിട്ടിക്കൽ കെയർ ഹെഡായ നിങ്ങൾ ട്രോമ ഹെഡായിരിക്കും, ഡോക്ടർ ഉണ്ണിയുണ്ട്, ഞാനൊരു സർജനാണ് ബേസിക്കലി. അപ്പോൾ നമ്മളൊക്കെ ഈ പ്ലാൻ ചെയ്യുമ്പോൾ ഒരു രോഗിയുടെ സംശയം, ഒരു ഒടിവുമായിട്ടൊന്ന് ആദ്യം ഒടിവ് ട്രീറ്റ് ചെയ്യണോ, അതോ ന്യൂറോ ഒരു ഹെഡ് ഇഞ്ചുറി ഉണ്ടെങ്കിൽ ഹെഡ് ഇഞ്ചുറി മാനേജ് ചെയ്യണോ, കാർഡിയക് ഇഞ്ചുറി മാനേജ്, അതെങ്ങനെയാണ് പ്രയോറിറ്റൈസ് ചെയ്യുന്നത് ഡോക്ടർ?
ഒരു രോഗിക്ക് തല തലയ്ക്ക് ഇഞ്ചുറി ഉണ്ടെങ്കിൽ ട്രോമാറ്റിക് ബ്രെയിൻ ഇഞ്ചുറി എന്ന് പറയും. അതുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ കോൺസെപ്റ്റായി പ്രഷർ കുറച്ച് വെക്കുക, അല്ലെങ്കിൽ അർജൻറ്റായിട്ട് സർജറി ചെയ്യുക, അതെല്ലാം മാറും. കാര്യം പ്രഷർ കുറഞ്ഞ് ചെറുതായിട്ട് കുറഞ്ഞാൽ തന്നെ ബ്രെയിനിലെ ബ്ലഡ് ഫ്ലോ കുറയും. മറ്റ് അവയവങ്ങളെ പോലല്ല, ബ്രെയിനിലെ ന്യൂറോൺസിന് എന്തെങ്കിലും ഡാമേജ് വന്നാൽ പെർമനൻറ്റ് ഡാമേജ് ആണ്.
അപ്പോൾ ഫസ്റ്റ് പ്രയോറിറ്റി നമ്മൾ ബ്രെയിനിന് തന്നെ കൊടുക്കണം.
ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും ബ്രെയിനിനാണ്.
ആ രണ്ടാമതായിട്ട്
രണ്ടാമതാണ് സർക്കുലേഷനും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നത്.
അപ്പം കാർഡിയക് ഇഞ്ചുറീസിനും കുറച്ച് പ്രയോറിറ്റൈസ് ചെയ്യണം, അതുപോലെ തന്നെ ജി ഐ ഇഞ്ചുറി, അതുപോലെ തന്നെയാണ് ഓർത്തോ ഡോക്ടർ.
യെസ്,
അപ്പോൾ ഫസ്റ്റ് പ്രയോറിറ്റി നമ്മൾ എപ്പോഴും ബ്രെയിൻ ഇഞ്ചുറിക്ക് കൊടുക്കണം. അതിനുശേഷം ആണ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ നിങ്ങൾ ഡിസൈഡ് ചെയ്യുന്നത്. കറക്റ്റ് അല്ലേ?
കറക്റ്റാണ്.
ഇന്നത്തെ ടോപ്പിക്കിൻ്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ട്രോമ കെയർ എന്ന് പറഞ്ഞാൽ ഒരു എല്ലൊടിഞ്ഞത് ട്രീറ്റ് ചെയ്യുന്നത് പോലെയല്ല. ഇനി നമ്മൾ കാണാൻ പോകുന്ന വേഗത കൂടിയ ഹൈ വെലോസിറ്റി ഇഞ്ചുറികളാണ്. അപ്പോൾ ആ കാലത്ത് നമ്മൾ കൂടുതൽ പ്രിപ്പയർഡ് ആയിരിക്കണം. ഇതുപോലൊരു ടീം വർക്കാണ് വേണ്ടത്. ടീം വർക്ക് എന്ന് പറഞ്ഞാൽ ക്രിട്ടിക്കൽ കെയറും ഓർത്തോയും സർജറിയും ന്യൂറോ സർജറിയും കാർഡിയോ തൊറാസിക് സർജറിയും ചേർന്ന ഒരു യൂണിറ്റ്. അവർ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ സജ്ജമായിരിക്കണം. അപ്പോൾ ഇതിൻ്റെ നേരത്തെ നമ്മളൊരു ടോക്കിൽ സംസാരിക്കുകയുണ്ടായി, സേവ് the joint. അപ്പോൾ ഞങ്ങളുടെ ഡോക്ടർ ശങ്കർ ഡോക്ടർ ജനങ്ങളിലേക്ക് പോയി ഇതിനെക്കുറിച്ച് അവയർനെസ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പല എൻ ജി ഒകളും ജനങ്ങളെ ആക്സിഡൻറ്റിന് ശേഷം ഹോസ്പിറ്റലിൽ എത്തിക്കുന്നവരുള്ള കെയറിനെ കുറിച്ച് സംസാരിക്കുന്നു. അത് കഴിഞ്ഞിട്ടുള്ള ബിയോണ്ട് കെയർ ആണ് ഈ polytrauma care. Thank you Unnikrishnan doctor, വളരെ ഇൻഫർമേറ്റീവ് ആയിരുന്നു. കാരണം ഈ ഒരു ടീം അപ്രോച്ചാണ് ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്? ഡാമേജ് കൺട്രോൾ, ഡെഫിനറ്റ്ലി സർജറികളല്ല, ഈ ഒരു ടീം അപ്രോച്ചാണ് ഫ്യൂച്ചറിൽ ഇതിലേക്ക് വേണ്ടുന്നത്. Thank you.